ചൂടൊക്കെ വളരെ കൂടുതലല്ലേ? അപ്പൊ നമുക്ക് റൂമിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു cooler വെച്ചാലോ അതോ എ സി വെക്കണോ? അതാണ് ഇപ്പോൾ പല ആളുകളും പല പ്ലാറ്റ്ഫോമുകളിൽ ഫേസ്ബുക്കിലോ അതുപോലെ തന്നെ യൂട്യൂബുകളിലും ഒക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. cooler വേണോ അതോ എ സി വേണോ? അപ്പൊ നമുക്കിതിൽ ഏതാണ് വേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊന്ന് ഡിസ്കഷൻ നടത്തിയാലോ? FELKIT-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം നമ്മൾ നോക്കേണ്ടത് എന്താണ് cooler, എന്താണ് എ സി, ഇതിൽ ഏതാണ് നമ്മൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് എന്നുള്ളതാണ്. അത് ഒരിക്കലും എ സിയെയും കൂളറിനെയും താരതമ്യം ചെയ്യല്ല, കാരണം രണ്ടും രണ്ടാണ്. എ സി എന്ന് പറയുന്നത് ഉപയോഗത്തെ ഉപയോഗം രണ്ടും താരതമ്യപ്പെടുത്താൻ പറ്റിയ സാധനങ്ങളല്ല. ഒന്നൊരു ഹയർ ലെവലാണ്, ഒന്ന് ലോ ലെവലാണ്. എന്നിരുന്നാലും സാധാരണ നമ്മളെ പോലെയുള്ള ആളുകൾക്കൊക്കെ എപ്പോഴും cooler വില കുറവാണ്, അതുകൊണ്ടാണ് കൂളറിലേക്ക് പോവുക. നമുക്ക് കാര്യങ്ങൾ നോക്കാം. കൂളറിൽ ചെയ്യുന്നത് നമുക്കിവിടെ ഫോട്ടോയിൽ കാണുന്ന പോലെ ഒരു ഹണി കോംബ് ഡിസൈൻ, അതായത് തേനീച്ച കൂടിനെ പോലത്തെ ഒരു ഡിസൈനിൽ ഒരു ഷീറ്റ് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് താഴെ അതിന്റെ ടാങ്കിൽ കിടക്കുന്ന വെള്ളം മുകളിലേക്ക് പമ്പ് ചെയ്ത് ആ ഷീറ്റ് വഴി വെള്ളം നേരെ അടിയിലേക്ക് ഒഴുക്കി വിടും. ആ ഒഴുകുന്ന വെള്ളത്തിന്റെ മുൻപിൽ വെച്ച ഫാന്, ഈ ഫാന് കറങ്ങുന്ന സമയത്ത് ആ വെള്ളം പുറത്തേക്ക് അങ്ങനെ സ്പ്രേ ചെയ്തോളും. വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മളിവിടെ എൻ്റെ അടുത്തുള്ള ഒരു ഫാന്, ഇതാ ഈ ഒരു ഫാൻ ഉണ്ട് ഇവിടെ. ഈ ഫാനിന്റെ ബാക്കിൽ നമ്മളിവിടെ ഒരു വെള്ളം ബാക്കിലൂടെ ഇങ്ങനെ പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ വെള്ളം പുറത്തേക്ക് ഇങ്ങനെ ചീറ്റൂല ചെറുതായിട്ട്. അപ്പൊ നമുക്ക് ചെറിയൊരു തണുപ്പ് കിട്ടുമല്ലോ. ആ ഒരു സംവിധാനമാണ് നമ്മുടെ കൂളറിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. റൂം കൂളാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൂം കൂളാകും. ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒരു രണ്ട് ഡിഗ്രി ഒക്കെ മാറ്റം വന്നിട്ടുണ്ട് റൂമിൽ. രണ്ട് ഡിഗ്രി ഒക്കെ കുറഞ്ഞു കിട്ടും ടെമ്പറേച്ചറിൽ. അപ്പോൾ അതാണ് cooler. ഇനി എ സി ചെയ്യുന്ന പണിയോ? എ സിയിൽ ചെയ്യുന്നത് എ സിന്റെ ഔട്ട്ഡോർ യൂണിറ്റിലുള്ള പുറത്ത് വെക്കുന്ന യൂണിറ്റിൽ ഒരു കുറെ കമ്പിച്ചുറ്റ് പൈപ്പ് കൊടുത്തിട്ടുണ്ടാവും, അതേപോലെ ഉള്ളിൽ കമ്പിച്ചുറ്റ് പൈപ്പ് കൊടുത്തിട്ടുണ്ടാവും. ആ ഉള്ളിൽ കൊടുത്ത പൈപ്പിന്റെ ഉള്ളിലൂടെ ഗ്യാസ്, ലിക്വിഡ് അതങ്ങനെ സ്റ്റേറ്റ് പലയിടത്തും മാറി മാറി വരും. അത് എ സിന്റെ കൂടുതൽ പഠിക്കേണ്ട കാര്യമാണ്. അതിൽ ബേസിക് ആയിട്ട് നമുക്ക് പറയാം, ഗ്യാസ് അതിന്റെ ഉള്ളിൽ കൂടി കടത്തി വിടുമ്പോൾ ആ പൈപ്പ് തണുക്കും. ആ പൈപ്പ് തണുത്ത് കഴിഞ്ഞാൽ ആ പൈപ്പിന്റെ മുന്നിൽ വെച്ചിട്ടുള്ള ഫാന്, ആ ഫാന് ആ തണുപ്പിനെ റൂമിലേക്ക് അങ്ങനെ പാസ് ചെയ്തോളും. റൂമത്തെ കാറ്റിനൊക്കെ എ സിന്റെ മുകളിലൂടെ വലിച്ചിട്ട് ആ പൈപ്പ് വഴി ഇങ്ങനെ പുറത്തേക്ക് തള്ളി വിടുകയാണ് എ സിയിൽ ചെയ്യുക. രണ്ടിടത്തും ചെയ്യുന്നത് ഒരു തണുപ്പിനെ ഉള്ളിലേക്ക് തള്ളിവിടുക എന്നുള്ള പണി തന്നെയാണ്. ഒരു cooler ആണെങ്കിലും കൂളറിൽ നമ്മൾ പച്ചവെള്ളത്തിന് പകരം ഐസ് വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ തണുത്ത വെള്ളത്തിനെയാണല്ലോ അപ്പൊ അത് പുറത്തേക്ക് ഇങ്ങനെ തള്ളിവിടുക. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ നാട്ടില് നമുക്കിവിടെ ചൂട് വില്ലനായിട്ട് വരുന്നത് ചൂടിന്റെ കൂടെയുള്ള humidity ആണ്.
Humidity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലുള്ള വെള്ളത്തിന്റെ കണികകൾ, ജലകണികകൾ അന്തരീക്ഷത്തിലുള്ളതിനെയാണ് നമ്മൾ humidity എന്ന് പറയുന്നത്. ഇതിന്റെ അളവാണ് നമ്മളിവിടെ കേരളത്തിലൊക്കെ എപ്പോഴും വില്ലനാവുന്നത്. ഇവിടെ humidity എന്ന് പറയുന്നത് എപ്പോഴും ഒരു അറുപത് ശതമാനമോ അതിലും കൂടുതലാണ് humidity. ഇപ്പൊ നമ്മൾ ഈ വെതർ നോക്കാൻ വേണ്ടി, നമ്മളെ ടെമ്പറേച്ചർ ക്ലൈമറ്റ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സൈറ്റുകളിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ കാണാൻ പറ്റും നമ്മൾ ഇവിടുത്തെ ടെമ്പറേച്ചർ മുപ്പത് ഡിഗ്രി അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് ഡിഗ്രി മുപ്പത്തിമൂന്ന് ഡിഗ്രി ടെമ്പറേച്ചർ എന്ന് കൊടുത്തതിന് കൂടെ തന്നെ വേറൊരു കാര്യം എഴുതിയിട്ടുണ്ടാവും, ഫീൽ ലൈക്ക് ഫോർട്ടി അല്ലെങ്കിൽ ഫീൽ ലൈക്ക് ഫോർട്ടി ഫൈവ് എന്നൊക്കെ. അതായത് മുപ്പത് ഡിഗ്രി ടെമ്പറേച്ചർ ഉള്ളൂ, പക്ഷെ ഒരു നാൽപ്പത് ഡിഗ്രി അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി ടെമ്പറേച്ചർ ഉള്ളതുപോലെ നമുക്ക് തോന്നാം. അതാണ് ഈ ഫീൽ ലൈക്ക് എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതിന് കാരണം ഈ humidity ആണ്. ഈ humidity എന്ന് പറയുന്ന ആള് ഭയങ്കര വില്ലനാണ്. അതായത് humidity കൂടുതലാണെങ്കിൽ, ഇപ്പൊ ഒരു humidity സാധാരണ മനുഷ്യനൊക്കെ കംഫർട്ടായിട്ടുള്ള ഒരു humidity എന്ന് പറയുന്നത് മുപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെയാണ്. അതിന് മുകളിൽ ഇപ്പൊ എൺപത് ശതമാനം humidity ഉണ്ടെന്ന് കരുതിക്കോളൂ. നമ്മുടെ നാട്ടിൽ എൺപത് ശതമാനം humidity ഉണ്ടാകുമ്പോൾ നാട്ടിൽ ചൂടുവാണെങ്കിൽ നമുക്കത് കടുത്ത ചൂടായിട്ട് തോന്നും. ഇനി അല്ല ഇവിടെ തണുപ്പുള്ള സമയമാണെങ്കിലോ നമുക്കിത് നല്ല തണുപ്പായിട്ടും അനുഭവപ്പെടും. ഇപ്പോ നോർത്തിലൊക്കെ ഹിമാലയ സൈഡുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ humidity കൂടുതലാണ്. അവിടെ ഒരു പത്ത് ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ അവിടെ ടെമ്പറേച്ചർ കാണിക്കുന്നത് ഫീൽ ലൈക്ക് മൈനസ് പത്തൊക്കെ ആയിരിക്കും. പത്തേ ടെമ്പറേച്ചർ ഉള്ളൂ, പക്ഷെ ഒരു മൈനസ് പത്തിന്റെ ഫീലാണ് നമുക്ക് ഉണ്ടാവുക. അത് ഓരോ സമയത്തിനനുസരിച്ച് മാറും, ഹ്യൂമിഡിറ്റിന്റെ അളവിനനുസരിച്ച്. അത് humidity കൂടുതലാണെങ്കിൽ ടെമ്പറേച്ചർ ചൂടാണെങ്കിൽ ചൂട് കൂടുതൽ, തണുപ്പാണെങ്കിൽ തണുപ്പ് കൂടുതൽ. എന്താണോ അവിടെ ഉള്ളത് അത് കൂടുതലായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. അതാണ് ഹ്യൂമിഡിറ്റിയുടെ അവസ്ഥ. ഓക്കെ, ഇനി ഒരു എയർ കണ്ടീഷൻ ചെയ്യുന്ന പണി ഈ ഹ്യൂമിഡിറ്റിയെ കൺട്രോൾ ചെയ്യുമെന്നുള്ളതാണ്. വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു വെള്ളം ബോട്ടിൽ മേടിച്ചു കഴിഞ്ഞാൽ, ഒരു വാട്ടർ ബോട്ടിൽ മേടിച്ചിട്ട് നല്ല തണുപ്പുള്ള ഒരു വാട്ടർ ബോട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ റൂമിൽ വെച്ചു എന്ന് കരുതുക. റൂമിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ബോട്ടിലിന്റെ പുറത്തൊക്കെ വെള്ളം വരും, വെള്ളത്തിന്റെ ഈർപ്പം വരും. ഈ പുറത്ത് വരുന്ന വെള്ളത്തിന്റെ ഈർപ്പം ഒരിക്കലും ഈ ബോട്ടിലുള്ള ഉള്ള വെള്ളമല്ല, അത് നമുക്ക് ഉറപ്പാണ്. കാരണം ഇപ്പൊ നമ്മളൊരു ചില്ലിന്റെ ബോട്ടിൽ കൊണ്ടുവന്ന് വെച്ചാലും ഗ്ലാസ് കൊണ്ടുള്ള ബോട്ടിലാണെങ്കിലും ഇപ്പുറത്തേക്ക് ആ വെള്ളം വരുമല്ലോ, ഒരിക്കലും ഇതിന് പുറത്തേക്ക് ലീക്ക് ആവില്ല, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ പുറത്ത് വരുന്ന വെള്ളം എന്ന് പറയുന്നത് നമ്മളെ അന്തരീക്ഷത്തിലുള്ള humidity ആണ്. അന്തരീക്ഷത്തിലുള്ള വെള്ളമാണ് ഇവിടെ വന്ന് ചേരുന്നത്. ഇപ്പൊ നമ്മൾ ഈ കാറിൽ എ സി ഇട്ട് പോകുമ്പോൾ കാറിന്റെ ഉള്ളിൽ എ സി നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ കാറിന്റെ ചില്ലിന്റെ പുറത്ത് ഇതേപോലെ വെള്ളത്തിന്റെ കണികകൾ വന്ന് നിൽക്കുന്നത് കാണില്ലേ, അത് കണ്ടൻസേഷൻ നടക്കുന്നതാണ്. ഈ എ സി ചെയ്യുന്ന പണി അത് തന്നെയാണ്. എ സിന്റെ ഉള്ളിൽ ഒരു പൈപ്പ് വഴിയാണല്ലോ തണുപ്പ് പോകുന്നത്. ആ പൈപ്പിന്റെ ഉള്ളിലൂടെ തണുത്ത ഗ്യാസ് ഫ്ലോ ചെയ്യുമ്പോൾ ആ പൈപ്പ് പൈപ്പിലേക്ക് റൂമിലുള്ള humidity, ഹ്യൂമിഡ് ആയിട്ടുള്ള വെള്ളം, വേട്ട വെള്ളത്തിന്റെ വേപ്പറൊക്കെ ആ പൈപ്പിലേക്ക് വരും. ആ പൈപ്പിൽ ആ വെള്ളത്തിന്റെ വേപ്പർ വരികയും ആ അത് വെള്ളമായി ഈ എ സിയുടെ ഡ്രെയിൻ പൈപ്പ് വഴി പുറത്തേക്ക് പോവുകയും ചെയ്യും. എ സി വർക്ക് ചെയ്യുമ്പോൾ അതിൽ വെള്ളം വരുന്നത് കണ്ടിട്ടില്ലേ? ആ എല്ലാ എ സിയിലും വെള്ളം വന്നോളുന്നില്ല. അപ്പൊ എന്റെ റൂമിലൊക്കെ ആ റൂം കംപ്ലീറ്റ് രാവിലെ റൂമൊക്കെ അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ പിറ്റേ അന്ന് രാത്രിയൊക്കെ നമ്മൾ റൂമിൽ എ സി ഇട്ട് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ വെള്ളം പുറത്തേക്ക് വരുള്ളൂ, കാരണം humidity റൂമിൽ കുറവാണ്. അതേസമയം ജനലെല്ലാം ഓപ്പൺ ആക്കിയിട്ടു എന്നിട്ട് രാത്രി ജനലൊക്കെ അടച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ അപ്പോൾ പിന്നെ വെള്ളം കൂടുതൽ വരികയും ചെയ്യും, കാരണം റൂമിൽ humidity കൂടിയിട്ടുണ്ട്. ഈ ഹ്യൂമിഡിറ്റിയെ പുറം തള്ളുന്നതാണ് ഈ എ സിയുടെ ആ ഡ്രെയിൻ പൈപ്പ് വഴി ചെയ്യുന്നത്. അപ്പൊ humidity പുറത്തേക്ക് പോകേണ്ട ഒരാളാണ്, ആ പുറത്തേക്ക് അതിനെ ഒഴിവാക്കുന്ന പണി എ സി ചെയ്യും. എന്നാൽ നമ്മളൊരു cooler വെച്ചാലോ, കൂളറിൽ വെള്ളത്തിനെ തന്നെയാണ് ഇതെടുത്തിട്ട് ഉള്ളിലേക്ക് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൾറെഡി നമ്മളുടെ humidity കൂടുതലായത് കാരണം നമുക്ക് ചൂട് കൂടുതൽ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുക. അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു cooler വഴി വീണ്ടും വെള്ളത്തിന്റെ അളവ്, അന്തരീക്ഷത്തിലെ വെള്ളത്തിന്റെ അളവ്, ഈർപ്പത്തിന്റെ അളവ് കൂട്ടുകയാണ്. അപ്പൊ കൂട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ നമുക്ക് ആ ചൂട്, ഒരു പുകച്ചില് എന്നൊക്കെ പറയും, ആ ഒരു അവസ്ഥ, ഒരു വിങ്ങല് എന്നൊക്കെ പറയില്ലേ, ആ അവസ്ഥ കൂടുകയാണ് ചെയ്യുക. അതിന്റെ കാറ്റത്ത് ചെറിയൊരു ആശ്വാസം കിട്ടുമെങ്കിലും ഈ വെള്ളം വഴി വരുന്ന humidity കൂടി റൂമിൽ കൂടുന്നതോടുകൂടി നമുക്ക് ജലദോഷം പിടിക്കുക, അത്തരത്തിലുള്ള ശാരീരികമായ ഇറിറ്റേഷൻസ് വേറെയും വരും. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ cooler എന്ന് പറയുന്ന സംവിധാനം നമ്മളെ കേരളത്തിലെ കാലാവസ്ഥക്ക് പറ്റിയതല്ല. അത് humidity കുറവുള്ള സ്ഥലങ്ങളിൽ, humidity മുപ്പത് ശതമാനത്തിലും കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ഡൽഹിയിലൊക്കെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ humidity കുറവാണ്. പലപ്പോഴും ഞാൻ അങ്ങനെ വെറുതെ ഓരോ സ്ഥലത്തെ ടെമ്പറേച്ചർ ഇങ്ങനെ നോക്കാറുണ്ട്. അപ്പൊ അതിൽ നോക്കുമ്പോൾ കണ്ടില്ലേ, ഡൽഹിയിലൊക്കെ ചില സമയത്ത് പതിനെട്ട് ശതമാനമൊക്കെ humidity. അപ്പൊ അവിടെ ഉള്ളത് ഒരു ഡ്രൈ ആയ അവസ്ഥയാണ്, അന്തരീക്ഷത്തിൽ ഈർപ്പമേ ഇല്ല. ഡ്രൈ ആയ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആഗസ്റ്റ് ആ സമയത്തൊക്കെ ഡൽഹിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു തരം ചൂട് കാറ്റ്, നമ്മളിവിടുത്തെ കാറ്റ് പോലെയല്ല, ആ കാറ്റ് കൊണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കര വെള്ളത്തിന് ദാഹം വരും, അങ്ങനത്തെ വിയർപ്പൊന്നും വരില്ല. ഒരു പ്രത്യേക തരം ഒരു ശരീരമൊക്കെ വരണ്ട് തൊണ്ടയ്ക്കൊക്കെ ഒരു വേദന വരുന്ന പോലത്തെ ഒരു അവസ്ഥകളൊക്കെ ഉണ്ടാവും. അതൊക്കെയാണ് humidity കുറഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നം. അപ്പൊ humidity കുറഞ്ഞ സ്ഥലങ്ങളിൽ ഒരു വാട്ടർ cooler ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ വാട്ടർ cooler നമ്മുടെ റൂമിലെ humidity കൂട്ടും. വലിയ വല്ലാതെ അങ്ങോട്ട് കൂട്ടൊന്നുമില്ല, ഈ മുപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനത്തിനടുത്തേക്കെങ്കിലും ചെറിയ മാറ്റം വരും humidity വളരെ കുറവാണെങ്കിൽ. അപ്പൊ അത്തരം സ്ഥലങ്ങളിൽ, humidity കുറഞ്ഞ സ്ഥലങ്ങളിൽ നമ്മളൊരു cooler ഉപയോഗിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എ സി കിടക്കുന്ന സുഖം ഉണ്ടാവും. അത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ പോയി കഴിഞ്ഞാലൊക്കെ നമുക്ക് പലയിടത്തും, നോർത്ത് വല്ലാതെ നോർത്തേക്കല്ല, സെൻട്രലൊക്കെ വരുന്ന, ഇപ്പോൾ ഡൽഹിയും അങ്ങനത്തെ ഏരിയകളിലൊക്കെ പോയി കഴിഞ്ഞാലൊക്കെ അവിടെ കൂളറിൽ കടന്നുറങ്ങുകയാണെങ്കിലും നല്ല സുഖമാണ്, നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും, കാരണം അവിടെ humidity കൺട്രോൾഡ് ആയി. എന്നാൽ നമ്മുടെ നാട്ടിൽ cooler വെച്ചാൽ humidity വീണ്ടും കൂടും, അത് നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ വരും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ cooler എന്ന് പറയുന്ന സാധനം നമുക്ക് ബെറ്റർ അല്ല. ഇനിയും നമുക്ക് സാമ്പത്തിക ലാഭം ഒക്കെ നോക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് cooler വെക്കുകയാണെങ്കിൽ തന്നെ ചെയ്യേണ്ട ഒരു പണി എന്താണെന്ന് വെച്ചാൽ, ഒരു ജനലിൽ നമ്മൾ cooler വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റിൽ ജനൽ വേണം, ആ ജനലിൽ ഒരു ഔട്ട് ഫാൻ വെക്കണം, ഈ വെള്ളത്തിനൊക്കെ പുറത്തേക്ക് വലിച്ച് കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ കളയുമ്പോൾ ഒരു പരിധി വരെയൊക്കെ നമുക്കൊരു ആശ്വാസം കിട്ടാം. അപ്പൊ എന്താണ് കൂളറും എന്താണ് എ സി തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്നുള്ളത് ഇപ്പൊ ക്ലിയർ ആയല്ലോ. A C A C നമുക്ക് ഹ്യൂമിഡിറ്റിയെ കൺട്രോൾ ചെയ്യുമ്പോൾ cooler ഒരിക്കലും ഹ്യൂമിഡിറ്റിയെ കൺട്രോൾ ചെയ്യില്ല, പകരം humidity കൂട്ടാനാണ് cooler ഉപയോഗിക്കുക. അതുകൊണ്ട് കേരളത്തിൽ എ സി ആണ് നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. ഇനി മേടിച്ച് വെക്കുമ്പോഴത്തെ ക്യാഷേ ഉള്ളൂ. കറണ്ട് ചാർജ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു ഇരുപത് ലിറ്ററിന്റെ കൂളറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം എൻ്റെ കയ്യിലൊരു ഇരുപത് ലിറ്ററിന്റെ cooler വീട്ടിലുണ്ട്. ഇതേപോലെ നമ്മളൊന്ന് ഉപയോഗിച്ച് നോക്കിയതാണ്. നൂറ്റി ഇരുപത് വാട്ടിന്റെ അടുത്തൊക്കെയാണ് അത് എടുക്കുന്നത്. അപ്പൊ ഈ നൂറ്റി ഇരുപത് വാട്ട് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് watt, one point two unit current ചെലവായി. ഒരു എ സിനെ നമ്മളൊരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഡിഗ്രിയിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല പ്രോപ്പർ സീലിങ്ങും ഒക്കെ ചെയ്ത നല്ല റൂമാണെന്നുണ്ടെങ്കിൽ ഈ ഒന്നര യൂണിറ്റ് രണ്ട് യൂണിറ്റ് ഒക്കെ തന്നെ കറണ്ട് ചിലവുള്ളൂ, ഒന്നര യൂണിറ്റ് ഒക്കെ തന്നെ വരുള്ളൂ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹെൽത്ത് കൂടെ അവിടെ സേവ് ചെയ്യാം. അല്ലെങ്കിൽ കൂളറിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ ജലദോഷം പനി വന്നിട്ട് അതിന്റെ ട്രീറ്റ്മെന്റിന് വേറെ ചിലവാക്കണം. അപ്പൊ ഇതിന്റെ രണ്ടും തമ്മിലെ വ്യത്യാസങ്ങൾ മനസ്സിലായിട്ടെന്ന് കരുതുന്നു. കൂളറും എ സിക്കും ഉപയോഗിച്ചുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.